അഭയം പ്രാപിക്കുവാൻ വരുന്ന വിശ്വാസികൾ മെഴുകുതിരി കത്തിച്ച് അവരുടെ യാതനകൾ പരിശുദ്ധ പരുമല തിരുമേനിയോട് അപേക്ഷിച്ച് പ്രാർത്ഥിക്കുകയും അവരുടെ ജീവിതത്തിലെ ക്ലേശങ്ങളും പ്രയാസങ്ങളൊക്കെയും ആ രീതിയിൽ അകലുകയും ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ധാരാളം ആളുകൾ ഈ കബറിലേക്ക് വന്ന് മെഴുകുതിരി കത്തിച്ച് കണ്ണുനീരോട് പ്രാർത്ഥിക്കുന്ന അനുഭവങ്ങൾ നമുക്കൊക്കെയും ദർശിക്കാവുന്നതാണ്. ഈ സ്ഥലത്ത് ഇനിയും ചെറിയ മെഴുകുതിരികൾ കത്തിച്ച് അഭയാരം നടത്താനുള്ള സ്ഥലമാണ്. നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇത് മനോഹരമാക്കി തീർക്കുവാൻ തക്കവണ്ണം നമ്മുടെ ഏറ്റവും ബഹുമാനപ്പെട്ട ജേക്കബ് ഫിലിപ്പച്ചനെ പ്രത്യേകമായി ആഗ്രഹിക്കുകയും പരിശുദ്ധ ബാവാ തിരുമനസ്സുകൊണ്ട് അതിനുള്ള അനുവാദം കൊടുക്കുകയും ചെയ്തു. ഇത് മനോഹരമായി ഈ പരിശുദ്ധ തിരുമേനിയുടെ പടം ഉൾപ്പെടെ ഇത് മനോഹരമാക്കി തീർത്തു. ഇപ്പോൾ പരിശുദ്ധ ബാവാ തിരുമനസ്സുകൊണ്ട് ഇത് പ്രാർത്ഥിച്ച് ഈ സ്ഥലം പ്രത്യേകമായി അനുഗ്രഹിക്കുകയാണ്. ഇവിടെ പിന്നീട് ഭക്തജനങ്ങൾ വന്ന് മെഴുകുതിരിയൊക്കെ കത്തിച്ച് അവരെ പരിശുദ്ധ പരുമല തിരുമേനിയോട് മധ്യസ്ഥത യാചിക്കുന്നു. ഈ കർമ്മത്തിൽ സംബന്ധിക്കുവാനെത്തിയ പരിശുദ്ധ ബാവാ തിരുമേനിയെയും നമ്മുടെ റീസ് കോർപ്പിസ്കോപ്പ ബഹുമാനപ്പെട്ട അച്ഛനെയും നമ്മുടെ അസോസിയേഷൻ സെക്രട്ടറി ജിമൻ സാറിനെയും ജേക്കബ് ഫിലിപ്പച്ചനെയും നമുക്കെല്ലാവരെയും പ്രത്യേകമായിട്ട് വാക്കിൽ സ്വാഗതം ചെയ്യുന്നു. പരിശുദ്ധ ബാവാ തിരുമനസ്സുകൊണ്ട് പ്രത്യേക പ്രാർത്ഥന നടത്തി ഈ സ്ഥലം ഇപ്പോൾ പ്രത്യേകമായി അനുഗ്രഹിച്ച് വേർതിരിക്കും.